ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ പറയുന്ന ഈ 6 കാര്യം നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയാൽ ഉറപ്പാണ് നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യം വർദ്ധിപ്പിക്കാനും അതുപോലെ ദാരിദ്ര്യം ഒഴിവാക്കാനും സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ചയുണ്ടാകാനും മാത്രമല്ല നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും വന്നു ചേരുന്നതാണ്. അതിലൊന്നാമത്തേതാണ് ചിലന്തി വല. അടുക്കളയിലെ മൂലകളിലും ബാത്റൂമിലും ഒക്കെ ഉണ്ടാവുന്നതാണ് ചിലന്തി വല. ചിലന്തി വല ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വൃത്തിയാക്കുക. ചിലന്തി വല നജസാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളെ വീടുകളിൽ ബറക്കത്ത് ഉണ്ടാവില്ല. ചിലന്തി, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇപ്പോൾ ചിലന്തി വല എങ്ങനെയാണ് നജസാവുന്നതെന്ന്. ചിലന്തി വലയുടെ കാഷ്ടമാണ് ചിലന്തിയായിട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ നിങ്ങളുടെ വീടും പരിസരവും വൃത്തിയാക്കുക. ഇത് എത്ര കാലം നിലനിർത്തുന്നുവോ അത്രത്തോളം നിങ്ങൾക്ക് ദാരിദ്ര്യമാണ് വന്നു ചേരാൻ പോകുന്നത്. ഇനി രണ്ടാമത്തേത് പാത്രം കഴുകാതെ വെക്കൽ. നമുക്കെല്ലാവർക്കും ഉള്ള സ്വഭാവമാണ് പാത്രം കഴുകാതെ ഒരു മൂലക്ക് കൊണ്ടുപോയിട്ട് ഇടൽ. എല്ലാം കുന്നുകൂട്ടി ഇട്ടിട്ട് ഒപ്പരം കഴുകാമെന്ന് വിചാരിക്കും. ഞാനും ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ എനിക്കറിയാവുന്നതാണ്, നമ്മൾ പല തിരക്കിനിടയിൽ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് അത് പിന്നീടേക്ക് മാറ്റി വെക്കും. രാത്രിയിലെ പാത്രങ്ങളൊക്കെ കഴുകാതെ വെച്ച് രാവിലെ കഴുകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ മാറ്റി വെക്കും. പക്ഷേ രാവിലെ തന്നെ എണീക്കുമ്പോൾ നമ്മൾ എന്താണ് കാണുന്നത്? അടുക്കള ഫുള്ളും പാത്രങ്ങളും അതുപോലെ പ്രാണികളുമായി നിറഞ്ഞു നിൽക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ തന്നെ നമ്മളെ സന്തോഷവും സമാധാനവും ഇല്ലാതാകും. അതോടൊപ്പം നമുക്ക് ദാരിദ്ര്യവും വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ അപ്പപ്പം എടുക്കുന്ന പാത്രങ്ങൾ കഴുകി വെച്ചാൽ നിങ്ങളുടെ വീട്ടിൽ ബറക്കത്ത് വന്നു ചേരുന്നതാണ്. ഇനി ജോലിക്ക് പോകുന്ന സ്ത്രീകളൊക്കെ ഉള്ള വീടാണെങ്കിൽ അവർ വരുന്നത് വരെ ഈ പാത്രങ്ങളൊക്കെ കഴുകാതെ വെക്കണമെന്നില്ല. ഇതെല്ലാം നിങ്ങൾക്ക് ചെയ്യാവുന്നതേയുള്ളൂ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം, അവർ വരുമ്പോൾ അവർക്ക് തന്നെ മനസ്സിന് നല്ല സന്തോഷവും സമാധാനവും ലഭിക്കുന്നതാണ്. അതോടൊപ്പം നിങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് കാത്തുരക്ഷിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ജോലികളൊക്കെ വേഗം എളുപ്പമാക്കാനും ഇത് സഹായിക്കുന്നു. ഇനി മൂന്നാമത്തെ കാര്യം, വേസ്റ്റ് മൂലക്കിൽ കൂട്ടൽ. ഇപ്പോഴത്തെ വീടുകളിലൊക്കെ കാണുന്നതാണ് വലിയൊരു വേസ്റ്റ് ബാസ്ക്കറ്റ് വാങ്ങിയിട്ട് അതിൽ നിറയെ ആവുന്നത് വരെ കാത്തു നിൽക്കും. എന്നിട്ട് ഒരാഴ്ച കൂടുമ്പോഴാകും അതൊക്കെ ക്ലീൻ ചെയ്യലുണ്ടാവുക. അപ്പോഴത്തേക്ക് അവിടെ എന്ത് സംഭവിക്കും? നിറയെ ബാക്ടീരിയാസ് വളർന്നിട്ടുണ്ടാകും. അതോടൊപ്പം ഒരു ബാഡ് സ്മെല്ലും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാകും. അതെന്താ? ഇത് നിങ്ങൾ തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് അസുഖത്തെ വിളിച്ചു വരുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതുമൂലം നിങ്ങളെ ദാരിദ്ര്യത്തിലേക്ക് നയിക്കാനും അതുപോലെ നിങ്ങളുടെ മനസ്സിൻ്റെ സമാധാനത്തെയും സന്തോഷത്തെയും നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ രാത്രിക്കുള്ളിൽ നിങ്ങളുടെ വീടുകളിലെ വേസ്റ്റ് നിങ്ങൾ കളയുക. എന്നിട്ട് നിങ്ങളുടെ അടുക്കളയും നിങ്ങളുടെ പരിസരവും നല്ല നീറ്റ് ആൻഡ് ക്ലീനാക്കി വെക്കുക.
ഇനി നാലാമത്തെ കാര്യം, സുബ്ഹിന് ശേഷമുള്ള ഉറക്കം. സുബ്ഹിന് ശേഷമുള്ള ഉറക്കം നമ്മുടെ ജീവിതം തന്നെ പരാജയപ്പെട്ടു പോകും. അതുപോലെ ദാരിദ്ര്യം വന്നു ചേർക്കും. ചില സ്ത്രീകൾ സുബ്ഹിനൊക്കെ നിസ്കരിക്കാൻ എഴുന്നേൽക്കും. അത് കഴിഞ്ഞ് 2-3 മണിക്കൂർ ഉറങ്ങാമെന്ന് വിചാരിക്കും. അത് കഴിഞ്ഞിട്ടാവും എഴുന്നേൽക്കുക. ഇത് നമ്മുടെ മനസ്സിൽ തോന്നിപ്പിക്കുന്നത് പിശാചാണ്. നിങ്ങൾ ഇതുമൂലം പിശാചിൻ്റെ വലയിൽ വീഴുകയാണ് ചെയ്യുന്നത്. ഇത് നിങ്ങളെ മടിയന്മാരാക്കുകയും അതുമൂലം നിങ്ങൾക്ക് ദാരിദ്ര്യം വന്നു ചേരുകയും ചെയ്യും. അശുദ്ധിയുള്ള സമയമാണെങ്കിൽ പോലും നിങ്ങൾ സുബ്ഹിൻ്റെ സമയം എഴുന്നേറ്റ് ദിക്റുകളും ദുആകളും വർദ്ധിപ്പിക്കുക. ഇത് നിങ്ങളുടെ വീടുകളിലേക്ക് ഐശ്വര്യവും സമ്പത്തും വർദ്ധിപ്പിക്കുന്നതാണ്. ഇനി അഞ്ചാമത്തെ കാര്യം, പലിശ. പലിശ ദാരിദ്ര്യം അധികരിക്കും. പലിശ നമ്മുടെ ഐശ്വര്യം നഷ്ടപ്പെടുത്തുന്ന ഒന്നാണ്. പലിശ തിന്നുന്നവനും വാങ്ങുന്നവനും അതുപോലെ കൊടുക്കുന്നവനും എഴുതുന്നവനും നശിക്കുന്നതാണ്. നമ്മളിൽ 100-ൽ 99% പലിശയുമായി ഇടപെടുന്നവരാണ്. ഒരാൾ പലിശക്ക് കൊടുത്താലും അയാളും പലിശയിൽ ഏർപ്പെടുന്നതാണ്. ഇതുമൂലം നിങ്ങളുടെ സന്തോഷത്തെ നശിപ്പിക്കുകയും നിങ്ങളെ ദാരിദ്ര്യത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നതാണ്. ഇനി ആറാമത്തെ കാര്യം നോക്കാം. പഴയ വസ്ത്രങ്ങൾ ഒഴിവാക്കുക. പഴയ ഡ്രസ്സുകൾ ദാരിദ്ര്യം വന്നു ചേരും. അതുപോലെ നിങ്ങളെ സന്തോഷത്തെയും നിങ്ങളുടെ മനസമാധാനത്തെയും നശിപ്പിക്കും. നിങ്ങളിൽ പലവരും പഴയ ഡ്രസ്സുകളിൽ അലമാരയിൽ സൂക്ഷിച്ചു വെക്കുന്നവരായിരിക്കും. അങ്ങനെയുള്ളവരാണെങ്കിൽ ഇപ്പോൾ തന്നെ എടുത്ത് മാറ്റിവെക്കുക. നിങ്ങൾ അത് പഴയത് ചോദിച്ച് വീട്ടിൽ വരുന്നവർക്കോ അതോ ചാരിറ്റിയിലേക്കോ ഏൽപ്പിക്കുക. നിങ്ങൾ അലമാരയിൽ സൂക്ഷിക്കാതിരിക്കുക. ഇത് നിങ്ങളെ ദാരിദ്ര്യത്തിലേക്ക് നയിക്കുകയും നിങ്ങളുടെ മനസ്സിനെയും നിങ്ങളുടെ സന്തോഷത്തെയും നശിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ആദ്യം മാറ്റേണ്ടത് നിങ്ങളുടെ സ്വഭാവമാണ്. ഈ പറയുന്ന 6 കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് മാറ്റിയെടുത്താൽ തന്നെ നിങ്ങളുടെ വീട്ടിൽ ഐശ്വര്യവും സമാധാനവും സന്തോഷവും ലഭിക്കുന്നതാണ്. നാം എല്ലാം ജീവിതത്തിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്നതാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായി നല്ല ഉയർച്ച ഉണ്ടാകണമെങ്കിൽ, എല്ലാ കാര്യം നടന്നു കിട്ടണമെങ്കിൽ, നല്ലതുപോലെ നമ്മുടെ ജീവിതത്തിൽ മനസമാധാനം കിട്ടണമെങ്കിൽ ഞാൻ പറയുന്ന ഈ 6 കാര്യങ്ങൾ നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്തിരിക്കേണ്ടതാണ്. ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ പറഞ്ഞിട്ടുള്ളതാണ്. സ്ത്രീകൾ ഇത് വീട്ടിൽ നിന്ന് ഒഴിവാക്കിയില്ലെങ്കിൽ ഇത് നിങ്ങളുടെ ഭർത്താക്കന്മാർക്കും മക്കൾക്കും ഉപ്പാക്കും ഉമ്മാക്കും ഒക്കെ ബാധിക്കുന്നു. ആരൊക്കെയാണ് ആ വീട്ടിൽ താമസിക്കുന്നത് അവർക്കെല്ലാവർക്കും ഇത് ബാധിക്കുന്നതാണ്. അതുപോലെ അവരുടെ കച്ചവടത്തിലും അവരുടെ എല്ലാ ഉയർച്ചകളിലും ഇത് പരാജയത്തിലെത്തിക്കാൻ കാരണമാകുന്നു. നമ്മുടെ വീട്ടിലും കുടുംബത്തിലും കച്ചവടത്തിലും എല്ലാം ബർക്കത്ത് ഉണ്ടെങ്കിലേ നമുക്ക് ജീവിതത്തിൽ സമാധാനം ഉണ്ടാവുകയുള്ളൂ. മാത്രമല്ല നമ്മൾ തുടങ്ങുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം ഉണ്ടാവുകയുള്ളൂ. എന്നാൽ ഇതൊക്കെ നമ്മൾ മാത്രം വിചാരിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്വഭാവം ആദ്യം മാറ്റുക. എന്നാൽ തന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ് നിങ്ങളുടെ വീട്ടിലെ മാറ്റങ്ങൾ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.